ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം റവന്യൂ ജില്ലാ സമ്മേളനം ജനുവരി 13, 14 തീയതികളിലായി മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്കാരം, പൈതൃകം, മതേതരത്വം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം. സമ്മേളനം ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
സംസ്കാരം, പൈതൃകം, മതേതരത്വം എന്ന പ്രമേയത്തിലാണ് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം 2 ദിവസങ്ങളിലായി മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്നത്. ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെഎടിഎഫ് ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹക്ക്, കെ പി എ മജീദ് എംഎൽഎ, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ പങ്കെടുക്കും. ധൈഷണിക സമ്മേളനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മലപ്പുറം നഗരം ചുറ്റി ശക്തി പ്രകടനം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിക്കും. പൊതുസമ്മേളനം ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ കെഎടിഎഫ് ജില്ലാ ഓഫീസിൽ നടക്കുന്ന ജില്ലാ കൗൺസിൽ മീറ്റോടെ സമ്മേളനം സമാപിക്കും. M P Fasal, A P Abdul Ali, M N Rafeeq, C H Shamsuddin തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.